നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ ഫുട്ബോളിലേക്കുള്ള തന്റെ വരവ് അത്ര എളുപ്പത്തിൽ മികച്ചതാക്കി മാറ്റാൻ കഴിയാതെ പോയ ഒരാളാണ് Lucas Paqueta. പക്ഷെ പിന്നീട് അദ്ദേഹം മിന്നിക്കത്തുകയും പ്രധാന ടീമുകളുടെ ഒരു ആകർഷണത്തിലേക്ക് എത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ Manchester City താരത്തിനെ സ്വന്തമാക്കാൻ വേണ്ടി പേഴ്സണൽ എഗ്രിമെന്റിൽ എത്തിക്കഴിഞ്ഞു എന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നു. Goal.com ആ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫുട് മാർക്കറ്റ് ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ ആ വാർത്ത കൊടുക്കുന്നത്. അതനുസരിച്ച് അവർ പറയുന്നു, "City have a personal agreement with the Brazilian in place over his wages as they prepare to sign him in the summer transfer window." അപ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് Manchester City ഉള്ളത്. അതിനുവേണ്ടി പേഴ്സണൽ ടേംസിൽ എഗ്രിമെന്റിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് Goal.comന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇതുവരെ ആ ഒരു ട്രാൻസ്ഫർ ഫീയുമായി ബന്ധപ്പെട്ട് West Ham യുണൈറ്റഡിനോട് ഒരു എഗ്രിമെന്റിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും ലൂക്കാസ് പക്വേറ്റയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചില വിവാദങ്ങൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നു, നമുക്കറിയാം. അതിൽ നിന്നൊക്കെ മുക്തനായിട്ട് ഇപ്പൊ അദ്ദേഹം വരികയാണ്. West Ham യുണൈറ്റഡിലാണ് 2022 മുതൽ അദ്ദേഹം കളിക്കുന്നത്. ബ്രസീലിയൻ ക്ലബായ ഫ്ലമിംഗോയിലൂടെ വരികയും വലിയ ഒരു ടാലന്റ് എന്നുള്ള ഒരു മുദ്ര അദ്ദേഹത്തിന് മേൽ പതിയുകയും ചെയ്ത് നമുക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് AC മിലാനിലേക്ക് എത്തുന്നത്. പക്ഷെ മിലാനിൽ അദ്ദേഹത്തിന് ആ ഒരു പ്രതീക്ഷക്കൊത്ത പ്രകടനം നടത്താൻ പറ്റിയില്ല. അവിടെയാണ് അദ്ദേഹത്തിന്റെ യൂറോപ്യൻ ഫുട്ബോളിലെ കരിയർ വേണ്ടത്ര വേഗത്തിൽ കുതിച്ചു വരാതെ പോയത്. പിന്നെ അദ്ദേഹം ലിയോണിലേക്ക് എത്തുകയായിരുന്നു. ലിയോണിൽ മോശമല്ലാത്ത പ്രകടനം നടത്തുകയും അതിനെ തുടർന്നാണ് അദ്ദേഹം West Ham യുണൈറ്റഡിലേക്ക് ചേക്കേറുകയും ചെയ്തത്. എന്തായാലും അവിടെ നിന്ന് ഒടുവിൽ ഒരു ടോപ്പ് ക്ലബിലേക്ക് അദ്ദേഹം എത്താനുള്ള സാധ്യത തെളിയുന്നു. Manchester City താരത്തിനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നു എന്ന ഈ വാർത്ത അതിലേക്കാണ് സൂചിപ്പിക്കുന്നത്. 26 വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഓൾറെഡി 44 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ് Lucas Paqueta. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.